രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റും അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനുമിടയിൽ മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ വ്യാജ മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാക്കിയെന്ന തരത്തിൽ അടക്കമുള്ള വിമർശനങ്ങൾ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയാകുന്നതിന് പിന്നാലെയാണ് പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മെഡിക്കൽ റിപ്പോർട്ട് വ്യാജമാണെന്ന് തെളിയിക്കാൻ വിമർശിക്കുന്നവരെ വെല്ലുവിളിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. പ്രതിഷേധ സമരങ്ങളെ അടിച്ചമർത്താൻ നോക്കിയാൽ ശക്തമായി തിരിച്ചടിക്കും. പോലീസിനെ ഉപയോഗിച്ച് ഭയപ്പെടുത്താനാണ് സർക്കാരിന്റെ ശ്രമം. സെക്ഷൻ 333 രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. 10 വർഷം തടവ് ശിക്ഷ കിട്ടുന്ന വകുപ്പാണിതെന്നും VD Satheesan ചൂണ്ടിക്കാട്ടി. രാഹുലിന് ജാമ്യം നിഷേധിക്കാൻ എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും പോലീസ് ഉപയോഗിച്ചു. RMOയെ സ്വാധീനിച്ച് BP report അട്ടിമറിച്ചു. പരിശോധിക്കുന്ന ഡോക്ടർ റിപ്പോർട്ട് നൽകുന്നതിന് പകരം RMO normal ആണെന്ന് റിപ്പോർട്ട് തിരുത്തി എഴുതിച്ചു. പരിശോധിക്കുന്ന ഡോക്ടർ റിപ്പോർട്ട് നൽകുന്നതിന് പകരം RMO normal ആണെന്ന് റിപ്പോർട്ട് തിരുത്തി എഴുതിച്ചു. നിയമവിരുദ്ധമായ പ്രവൃത്തിക്ക് കൂട്ടുനിന്ന ഒരു ഉദ്യോഗസ്ഥനെയും വെറുതെ വിടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യം കോടതിയിൽ വാദമായി ഉയർത്താനാണ് കോൺഗ്രസിന്റെ നീക്കം. കൂടാതെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പരസ്യമായി കലാപാഹ്വാനം നടത്തുകയാണ്. അതിന്റെ തുടർച്ചയാണ് ഇതെല്ലാം. ഇതിനെല്ലാം മറുപടി പറയിപ്പിക്കും. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ പ്രതികളായ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടില്ലെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. ഈ സർക്കാർ അധികാരം ദുരുപയോഗം ചെയ്യുന്നതിൽ ആഹ്ലാദിക്കുകയാണെന്ന് സതീശൻ വിമർശിച്ചു. സർക്കാരിന് ഉപദേശം കൊടുക്കുന്നവർ അവരുടെ ശത്രുക്കളാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. നിയമവിരുദ്ധമായിട്ടാണ് ഈ സർക്കാർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്നിട്ടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യാജ സർട്ടിഫിക്കറ്റാണ് രാഹുൽ ഹാജരാക്കിയതെന്ന ആക്ഷേപം ഉന്നയിക്കുന്നത്. ന്യൂറോ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കുന്ന ആൾക്ക് രോഗമുണ്ടോ എന്നറിയാൻ BP നോക്കിയാൽ മതിയോ എന്നും BP നോക്കിയപ്പോൾ അത് 160 ആയിരുന്നു. ഇക്കാര്യം എഴുതാനായി ഡോക്ടർ പോയപ്പോൾ ജനറൽ ആശുപത്രിയിലെ RMOയെ സ്വാധീനിച്ച് കുറെ കൂടി കഴിഞ്ഞിട്ടെടുത്താൽ മതിയെന്ന് പറഞ്ഞു. അതോടെ BP 150 ആയി. അങ്ങനെ നോർമൽ ആണെന്ന് RMO എഴുതി. ഇവരെല്ലാം ഇതിന് കൂട്ടുനിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ ജയിലിലടയ്ക്കാനുള്ള ശ്രമങ്ങളായിരുന്നു ഇതെല്ലാം. RMOയെ വരെ സ്വാധീനിച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമായി ഉണ്ടാക്കി. അതാണ് വ്യാജ സർട്ടിഫിക്കറ്റ്, അല്ലാതെ രാഹുൽ ഹാജരാക്കിയതല്ല എന്നും സതീശൻ പറഞ്ഞു.